നമസ്കാരം. നമ്മൾ കുറേ കാലമായിട്ട് എപ്പിസോഡുകളൊന്നും ചെയ്യാതെ ഒരു വലിയ കാലയളവിന് ശേഷം വീണ്ടും ചങ്കുമായാവിസിൻ്റെ പബ്ലിക് ഇൻട്രാക്ഷനുമായിട്ട് വന്നേക്കുകയാണ്. അപ്പോൾ ഈ ChunkMayaviszz എന്ന് പറയുന്ന പ്രോഗ്രാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുന്നേയും പറഞ്ഞിട്ടുണ്ട്, മലയാള സിനിമയിൽ നമ്മുടെ സിനിമാ പ്രേക്ഷകർക്കിടയിൽ പല സിനിമകളെക്കുറിച്ചും ഓർമ്മകൾ നിൽക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ഈ പബ്ലിക് ഇൻട്രാക്ഷനിലൂടെ പലപ്പോഴായിട്ട് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. 50 പേരോട് ചോദിക്കുമ്പോഴായിരിക്കും 5 പേര് ഓർമ്മയിൽ നിന്നും ഒരു ഉത്തരം തരുന്നത്. മറ്റ് ഭാഷകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സിനിമകളെക്കുറിച്ചുള്ള കൃത്യമായൊരു ഓർമ്മ അവർ സൂക്ഷിക്കുന്നുണ്ട് വളരെ ആവേശത്തോടു കൂടി. അതേസമയം നമ്മുടെ കേരളത്തിൽ ഞാൻ ഈ പബ്ലിക് ഇൻട്രാക്ഷൻ ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലായത്, ഇന്നലെ കണ്ട സിനിമ ഒരാഴ്ച അല്ലെങ്കിൽ ഇന്ന് കാണുന്ന സിനിമ ഒരാഴ്ച, മാക്സിമം പോയ ഒരു മാസം അത് സിനിമയെ അവർ ആഘോഷിക്കും തീർച്ചയായിട്ടും. പക്ഷേ ആ സിനിമയിലെ കഥാപാത്രങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ആ കഥാപാത്രത്തിൻ്റെ പേരുകൾ അല്ലെങ്കിൽ അതിനെ അഭിനയിച്ച നടീനടന്മാരുടെ ഡീറ്റെയിൽ, ഇങ്ങനെ പല കാര്യങ്ങളും മെമ്മറിയിൽ ഇരിക്കാതെ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ പലരും പണ്ട് ആവേശത്തോടു കൂടി കണ്ടിരുന്ന പല സിനിമകളെക്കുറിച്ചും പലർക്കും അറിഞ്ഞുകൂടാ. എന്നാൽ പബ്ലിക്കിൻ്റെ ഇടയിലേക്ക് ഇറങ്ങി നോക്കാം, ആർക്കൊക്കെ സിനിമയെക്കുറിച്ച്, കണ്ട സിനിമകൾ അതിനെക്കുറിച്ച് എത്രത്തോളം മെമ്മറി ഓർമ്മയുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഈ പ്രോഗ്രാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. കഴക്കൂട്ടത്തുള്ള മൊബൈൽ സ്പാ, അതുപോലെ പോത്താൻകോടുള്ള സ്മാർട്ട് ഫോൺ മൊബൈൽ കെയർ, അതുപോലെ തന്നെ കേശവദാസപുരത്തുള്ള ഫാഷൻ ഫാക്ടറി, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ സ്പോൺസർഷിപ്പ് തന്നുകൊണ്ടായിരുന്നു നമ്മളത് ആരംഭിച്ചത്. വരും എപ്പിസോഡുകളും കൂടുതൽ സമ്മാനങ്ങളും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. ഇപ്പോൾ നമ്മൾ ചങ്കുമായാവിസിൻ്റെ എപ്പിസോഡുകളിൽ വെബ് സീരീസുകളെ സംബന്ധിച്ചിട്ടുള്ള ചോദ്യങ്ങളും കൂടെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇടയ്ക്ക് വെച്ച് നിന്നപ്പോൾ പോലും ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മൾ എപ്പിസോഡ് ഷൂട്ട് ചെയ്തിട്ടുള്ളത് എറണാകുളത്ത് മറൈൻ ഡ്രൈവിലാണ്. ട്രിവാൻഡ്രത്ത് നമ്മൾ കുറച്ചൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് എപ്പിസോഡുകൾ നമുക്ക് ഈ മണ്ണിൽ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കൊച്ചിയിലുള്ള ഈ ഒരു വൈബ് ഭയങ്കര ഒരു സ്വീകാര്യത, ഇവിടെ വരുന്ന ഈ നാട്ടിലുള്ള മാത്രമല്ല പുറം നാട്ടിൽ നിന്നും ഇവിടെ വരുന്ന ആളുകളുടെ കൂടെ ഭയങ്കര സപ്പോർട്ടാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സ്നേഹവും പിന്തുണയും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. ഇന്നോളം തന്ന പിന്തുണയ്ക്ക് സ്നേഹമറിയിക്കുന്നു. Thank you. Stay positive, stay blessed.